നമസ്കാരം, എല്ലാവർക്കും rashmi sarin recipesിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു carrot കേക്കാണ്. ഓവനും ബീറ്ററും ഒന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന തരത്തിൽ മിക്സി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓവന് പകരമായിട്ട് സാധാരണ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു cake തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയ്ക്കും സോഫ്റ്റുമാണ് മോയിസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് carrotcake എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ചെറിയ രണ്ട് carrot എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞ് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ക്യാരറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഒരു കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു കപ്പ് നിറച്ചും എടുത്തിട്ടില്ല. മൊത്തം പതിനൊന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയുണ്ട്. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഒരു കപ്പ് നിറച്ചും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം നല്ല മധുരം ഉണ്ടാവും. ഇത് പാകത്തിനുള്ളൊരു മധുരമുള്ള കേക്കാണ്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ രുചി ഇഷ്ടമല്ലെങ്കിൽ രണ്ട് ഗ്രാമ്പ് ചേർത്തിട്ട് പഞ്ചസാരേൻ്റെ കൂടെ കൂട്ടി ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി baking ട്രേ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലുള്ള ആറ് ഇഞ്ചിൻ്റെ ഒരു ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ഏത് ഷേപ്പിലുള്ള ട്രേ എടുത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ട്രേയിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അതിന് മുകളിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഒരുപാടായി പോകരുത്. ഓയിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ കേക്കിൻ്റെ സൈഡ് ഭാഗമൊക്കെ കൂടുതലായിട്ടങ്ങ് മൊരിഞ്ഞു പോകും. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. നൂറ്റി മുപ്പത് ഗ്രാം മൈദയാണ് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ baking പൗഡറും കാൽ ടീസ്പൂൺ baking സോഡയും കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂന്ന് തവണയൊന്ന് അരിച്ചെടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഈ cake ചെയ്തെടുക്കുന്നത് മിക്സിയിലാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കുക. മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതേപോലെ ഉപയോഗിക്കരുത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം cake ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കാൻ. നന്നായിട്ടൊന്ന് പതഞ്ഞു വന്നാൽ മാത്രം മതി. ആദ്യം ലോ സ്പീഡിലിട്ടിട്ട് അടിക്കുക. കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ തന്നെ മുട്ട നന്നായിട്ട് പതഞ്ഞു വരും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ ഒലീവ് ഓയിലോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കറുവപ്പട്ട കൂട്ടി പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാരയില്ലേ, ആ ഒരു പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ സ്പീഡിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഓയിലൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ സ്പീഡിലിട്ടിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ലോ സ്പീഡിലിട്ടിട്ട് ഒന്നങ്ങടിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം പകുതി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വിസ്ക് എടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്, കട്ടകളില്ലാതെ വേഗം തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി വിസ്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സാധാരണ തവി വെച്ചിട്ടും ഇളക്കിയെടുത്താൽ മതി. ഇനി ബാക്കിയുള്ള കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ നമ്മൾ കുറച്ച് ബാക്കി വെക്കുന്നുണ്ട്. അത് നമ്മൾ ആദ്യം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റിലേക്ക് കോട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിരിക്കുന്നത് നമ്മൾ ആദ്യം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് ക്യാരറ്റില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന മൈദയും കൂടെ ചേർത്തൊന്ന് കോട്ട് ചെയ്തെടുക്കാം. മൈദ ഇതേപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ക്യാരറ്റൊക്കെ ഒട്ടിപ്പിടിക്കാതെ വേറെ വേറെയായി കിടക്കുകയും ചെയ്യും. കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുകയും ചെയ്തോളൂ. ഇനി ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വിസ്ക് വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ തവി വെച്ചിട്ടും ചെയ്തെടുക്കാം. വിസ്ക് എടുക്കുകയാണെങ്കിൽ ക്യാരറ്റൊക്കെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഒരേപോലെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ബാറ്ററിന് ഈ ഒരു പരുവാണ് വേണ്ടത്. ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ക്യാരറ്റും അണ്ടിപ്പരിപ്പൊക്കെ കേക്കിൻ്റെ അടിഭാഗത്തേക്ക് പോകും. ഇനി ഒരുപാട് ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ cake നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടുകയില്ല. ഇനി നിങ്ങൾക്ക് ബാറ്റർ കുറച്ചും കൂടെ ലൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ പാല് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ബാറ്റർ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനുള്ള എയർ ബബിൾസ് ഒക്കെ ഒന്ന് പുറത്തു പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ക്യൂർ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ ഉള്ളിൽ ഒട്ടും തന്നെ ഹോൾസ് ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി കേക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതായത് ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്കൊരു റിങ് വെച്ച് കൊടുക്കുക. അത് നമ്മുടെ cake ട്രേ വെക്കാനുള്ളതാണ് കേട്ടോ. എന്നിട്ട് അടപ്പ് വെച്ച് അടച്ച് ലോ ഫ്ലെയിമിലൊരു പത്ത് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി പത്ത് മിനിറ്റ് നന്നായിട്ട് ചൂടാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് cake ട്രേ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അലുമിനിയം പാത്രത്തിലോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ അതല്ലെങ്കിൽ കാസ്റ്റ് അയണിൻ്റെ പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, നമ്മുടെ cake പൊന്തി വരുന്ന സമയത്ത് അടപ്പിൽ തട്ടാനായിട്ട് പാടില്ല. അടപ്പിൽ തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ cake പകുതി അതിലേക്ക് ഒട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ അതിനനുസരിച്ച് ഹൈറ്റുള്ള പാത്രം തന്നെ നോക്കിയെടുക്കുക. ഇപ്പോൾ കേക്കിൻ്റെ നല്ല മണം വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പാത്രം ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. കേക്കിൻ്റെ നടുഭാഗത്താണ് കുത്തി നോക്കേണ്ടത്.
സ്ക്യൂർ തന്നെ വേണമെന്നില്ല കേട്ടോ, കത്തി ആയാലും മതി. എന്നിട്ട് അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ cake നന്നായിട്ട് വെന്തിട്ടുണ്ട്. cake വെന്തോ വെന്തോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കരുത്. അങ്ങനെയാകുമ്പോൾ കേക്കിൻ്റെ നടുഭാഗം അങ്ങ് താന്നു പോകും. എങ്ങനെയായിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം തുറന്ന് നോക്കിയാൽ മതി. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുത്താൽ മതി. ഇനി ഈ cake അത്യാവശ്യം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. സൈഡ് ഭാഗമൊക്കെ കത്തിയും കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. cake തണുക്കാതെ മുറിച്ചെടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് തണുത്തതിന് ശേഷം മാത്രം ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി. ഇനി പതുക്കെ അടിഭാഗം ഒന്ന് കൈ കൊണ്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ട്രേയിൽ നിന്ന് ഇളകി പോന്നോളും. ഇനി നമ്മൾ ആദ്യം വെച്ച് കൊടുത്തിരുന്ന ബട്ടർ പേപ്പർ അങ്ങ് എടുത്തു മാറ്റാം. ഇത് അര കിലോ തൂക്കം വരുന്നൊരു കേക്കാണ് കേട്ടോ. നമ്മൾ മിക്സിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിതൊന്ന് മുറിച്ചും കൂടെ കാണിക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഈ ഒരു cake എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കൂടെ ചെയ്യണം. കൂടെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.